Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ എല്ലാവരുടെയും മനസ്സിൽ ഇരുട്ട് നിറച്ചെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അവിടെ കിടന്ന് തുള്ളുവാണ്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് ഗൗതമനെയും പിങ്കിയെയും കണ്ടതിൻ്റെ അസൂയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നതെന്ന് മോഹിനി. അത്ര സന്തോഷമായിട്ട് ജീവിക്കുന്നവരെ പേരാണ് രണ്ടു പേരെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടാകുമെന്നൊക്കെ പറയണു ലക്ഷ്മിയോട് ഈ മോഹിനി. എന്നാലും അതിനുവേണ്ടി ഒരു പിഞ്ചു കുഞ്ഞിന്റെ മനസ്സിനെ മുറിവേൽപ്പിക്കുക എന്ന് വെച്ചാൽ അത് എത്ര വലിയ വിഷമാണെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുന്നു. അപ്പോൾ പൂർണ്ണമായും തോറ്റു തുന്നം പാടിയെന്ന് അവൾക്ക് മനസ്സിലായി. സ്വന്തം കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയാൽ ഗൗതം തോറ്റു പോകുമെന്ന് വിചാരിച്ചെടുത്ത് അങ്ങനെയൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഗൗതം കേൾക്കുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഗൗതം പിങ്കിയെയും കെട്ടിയ ഒരു കുഞ്ഞിനെയും ദത്തെടുത്ത് സുഖമായി ജീവിക്കുന്നു എന്ന് കണ്ടപ്പോ ആകെ വിളറി പിടിച്ചിരിക്കുക അവൾക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതെല്ലാം പറയുന്നതൊക്കെയാ ഗൗതം കേൾക്കണത്. എന്നാ പിന്നെ പറ്റുന്ന ഒരാണി എൻ്റെ വക ഇരിക്കട്ടെ എന്നങ്ങ് കരുതി കാണുമെന്ന് മോഹിനി. എൻ്റെ മോഹിനി, അതിനിത് വെറും ഒരാണിയാണോ? ആ കുഞ്ഞിന്റെ മനസ്സ് വെട്ടിപ്പുളർന്ന് രണ്ടാക്കി കളഞ്ഞില്ലേ ആ ദുഷ്ട? അവൾ അങ്ങനെ ചെയ്തില്ലേ? അന്ന് ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊലയ്ക്ക് കൊടുത്തിട്ടും ഇവിടെയുള്ളവരോടുള്ള വാശി തീരാതെയല്ലേ അവള് ഒളിച്ചു താമസിച്ചത് എന്നൊക്കെ ലക്ഷ്മി മോഹിനിയോട് ചോദിക്കുക. ഇതൊക്കെ ഗൗതം കേൾക്കുകയാണ്. എന്നിട്ട് ഇപ്പോഴും അവൾക്ക് ഒരു മാറ്റവും ഇല്ലല്ലോ. ഈ കുടുംബത്തിനോടും ഒടുങ്ങാത്ത പകയും വാശിയും മാത്രമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ കുറെ വർഷം കടന്നു പോയെന്ന് വെച്ചാൽ അടിസ്ഥാന സ്വഭാവം വലതും മാറാൻ പോകുന്നുണ്ടോ എന്ന് മോഹിനി ചോദിക്കണം. പിന്നെ അവളുടെ അഹങ്കാരവും പിടിവാശിയും ഒരിക്കലും മാറില്ല എന്നും പറഞ്ഞു അവിടെയും നന്ദയെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പൊ ഗൗതവും പിങ്കിയും ഒരുമിക്കുന്നത് കണ്ടിട്ടേ അങ്ങോട്ട് സഹിക്കാൻ കഴിയുന്നുണ്ടാവില്ല. പെണ്ണിന്റെ പ്രതികാരമല്ലേ എന്നൊക്കെ ഇവര് പറയണത്. അല്ലെങ്കിൽ തന്നെ ജനിപ്പിച്ച മക്കൾക്കേ സ്നേഹമില്ല. ഇതിപ്പോ നന്ദു എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്നെങ്കിലും ഗൗതമനെയോ പിങ്കിയെയോ സ്നേഹിക്കാൻ പോകുന്നുണ്ടോ എന്ന് മോഹിനി ചോദിക്കുന്നു. ഇതെല്ലാം കൂടെ കേട്ട് ഗൗതത്തിന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് തുടങ്ങി. ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് മോഹിനി അങ്ങ് വിധി എഴുതി കഴിയുകയും ചെയ്തു. അപ്പൊ അത് ശരിയാ, ഇനിയിപ്പോ ഗൗതവും പിങ്കിയും ആയിരിക്കും ഏറ്റവും വലിയ ശത്രുക്കളായി മാറാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഈ ജഗന്നാഥനൊക്കെ പറയുന്നു. കഷ്ടപ്പെട്ടതും വളർത്തിയതും ഒക്കെ അവൻ അങ്ങ് മറന്നു പോകും. തല്ലിയതും വഴക്കു പറഞ്ഞതൊക്കെ ആവും അവൻ ഓർത്തു വയ്ക്കാൻ പോകുന്നത്. സ്വന്തം അച്ഛനും അമ്മയും അല്ലാഞ്ഞിട്ടും തന്നെ തല്ലിയെന്ന് അതിന്റെ വൈരാഗ്യമായിരിക്കും മുഴുവൻ കാലവും അവന്റെ മനസ്സിൽ. കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങിയതുപോലെ ആവുമല്ലോ ഇത് എന്നും പറഞ്ഞ് മോഹിനി. ലക്ഷ്മിയാണെ നാല് ചുമരിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. വളർത്തുകയും ചെയ്തു, ഇനി അതിന്റെ പാപഭാരം ചുമക്കുകയും കൂടി വേണം, എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞ് നിൽക്കുമ്പോ ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ഗൗതം ഭയങ്കരമായിട്ട് അവിടെ കിടന്നങ്ങ് ഒച്ച വെച്ചു. അപ്പൊ ഇവരെല്ലാവരും ഗൗതത്തിനെ ഇങ്ങനെ നോക്കുക. അപ്പൊ നിങ്ങൾക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ ഞാൻ അവനെ സ്വന്തം മോനായി തന്നെ കാണുള്ളൂ എൻ്റെ മരണം വരെ എന്ന് ഗൗതം. അപ്പൊ പറഞ്ഞതാണോ ഗൗതം കുറ്റം? കാര്യം അറിഞ്ഞപ്പോ നന്ദു ചെയ്തത് കണ്ടില്ലേ, ബാത്റൂമിൽ കയറി കതക് കുറ്റിയിടുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു.
ലക്ഷ്മിയാണ് തകർന്നു നിൽക്കുക അപ്പടി. അപ്പോൾ കാരണം എന്താ ഗൗതം, അവന് നിങ്ങളോട് രക്തബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ധൈര്യമായിട്ട് വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞേനെ എന്ന കാര്യം മോഹിനി പറയുവാണ്. അപ്പോൾ ആ ഒരു സംസാരത്തിനിടയിൽ പുറത്താരോ വന്നു. കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് ചെന്ന് വാതിൽ തുറന്നപ്പോൾ കാണുന്നത് നന്ദയെ. നന്ദയെ കണ്ടപ്പോഴത്തേക്കും എല്ലാവരും രക്തം തിളച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നീ എന്തിനാടി ഇവിടെ വന്നത് എന്ന് ചോദിച്ചു മോഹിനി. എനിക്ക് പിങ്കിയെ ഒന്ന് കാണണമെന്ന് നന്ദ പറയണം. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ഇവര്. ഇത്രയ്ക്കൊക്കെ ഒപ്പിച്ചു വെച്ചിട്ട് നിങ്ങൾക്ക് മതിയായില്ലേ എന്ന് മോഹിനി നിനക്ക് മതിയായില്ലേ എന്ന് മോഹിനി ചോദിക്കാൻ നന്ദയോട്. വന്ന വഴി സ്ഥലം വിട്ടോളാൻ പറഞ്ഞു. എല്ലാവരും കൂടെ നിന്നെ പച്ചയ്ക്ക് കത്തിക്കും, പൊയ്ക്കോളാൻ പറഞ്ഞു. ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുവാ നന്ദയെ തുറിച്ച്. അത്ര വലിയ ചെറ്റത്തരല്ലേടി നീ കാണിച്ചതെന്ന് ചോദിക്കുമ്പം ഞാൻ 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 എല്ലാം നിങ്ങളോട് പറയാം, ഞാൻ അവരെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പൊ പറ്റും എന്ന് നന്ദ മോഹിനിയെ വെല്ലുവിളിച്ച് പറയുന്നു. ആ സമയം ലക്ഷ്മി ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. നന്ദ അന്നേരത്തേക്കും ഇടിച്ചു കയറി അകത്തേക്ക് ചെന്നപ്പോ വേണ്ട എന്നും പറഞ്ഞു ഗൗതം നന്ദയെ തടഞ്ഞു. ഇതൊക്കെ ലക്ഷ്മിക്ക് ഭയങ്കര ഇത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ആ സമയം പിങ്കി എവിടെ, നന്ദു എവിടെ? അപ്പൊ ആരും ആത്മഹത്യ ചെയ്തിട്ടില്ല, നിന്റെ ഉദ്ദേശം എന്തായാലും അതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഗൗതം സാറിനോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. അമ്മയെങ്കിലും ഞാൻ പറയുന്നൊന്ന് കേൾക്കാൻ പറഞ്ഞു ലക്ഷ്മിയോട്. അമ്മയോ, നിനക്ക് നാണമില്ലേ ഇനിയും എന്നെ അങ്ങനെ വിളിക്കാൻ എന്ന് നന്ദയോട് ലക്ഷ്മി ചോദിക്കുവാണ്. നന്ദ ഞെട്ടിപ്പോയി ലക്ഷ്മിയുടെ പ്രതികരണം കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട്. അബിക്കുട്ടനെയും കൊണ്ട് നീ ഈ പടി ഇറങ്ങാൻ തുടങ്ങുമ്പോ ഞാൻ നിന്റെ കാല് പിടിച്ചതാ, എന്നിട്ട് നീ കേട്ടോ എന്ന് നന്ദയോട് ലക്ഷ്മി ചോദിക്കുന്നു. ഇപ്പോഴാണ് നന്ദയ്ക്ക് ലക്ഷ്മിയുടെ രൂപം മനസ്സിലായത്. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി നീ കൊക്കയിലെറിയിച്ചിട്ട് നീ സുഖമായിട്ട് ജീവിച്ചില്ലേ എന്ന് ലക്ഷ്മി ചോദിക്കണു നന്ദയോട്. ഇതൊക്കെ കേട്ടപ്പോൾ മോഹിനിക്ക് ഭയങ്കര സന്തോഷമായി. ഇത്രയും വർഷം ആ തീയിലുരുകിയ ഞങ്ങളെല്ലാവരും കഴിഞ്ഞതെന്നൊക്കെ പറയുമ്പോഴും നന്ദ പ്രതികരിച്ചില്ല. എൻ്റെ വാക്ക് കേൾക്കാതെ നീ ഇവിടെ നിന്ന് ഇറങ്ങിയതെല്ലാം പോട്ടെ, ആ കുഞ്ഞ് ഈ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നോട് ക്ഷമിച്ചേനെ എന്ന് നന്ദയോട് പറയാ ലക്ഷ്മി. നീ അതിനെ കൊണ്ടുപോയി കൊന്നു എന്നൊക്കെ പറഞ്ഞാണ് നന്ദയെ മാനസികമായിട്ട് ലക്ഷ്മി വേദനിപ്പിക്കുന്നത്. എന്നിട്ട് അവളിപ്പോ വന്നിരിക്കുന്നു. ദേ നമ്മുടെ നന്ദുമോനെ കൂടി നമ്മളിൽ നിന്ന് അകറ്റാൻ അവൾ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല അമ്മയെന്ന് നന്ദ പറഞ്ഞപ്പം പിന്നെ നീ എങ്ങനെയാടി പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് ലക്ഷ്മി പറഞ്ഞ് ഉറഞ്ഞു ചുള്ളുവാ. നീ അവനെ ദത്തെടുത്തതാണെന്ന് പറഞ്ഞില്ലേടി പിശാചേ എന്നൊക്കെ നന്ദയുടെ മുഖത്ത് നോക്കി ലക്ഷ്മി ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് മോഹിനി സന്തോഷിക്കണം. നിനക്ക് അറിയില്ല അല്ലേ, അത് ആ കുഞ്ഞിനെ അത് എങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് നിനക്ക് അറിയില്ല അല്ലേ എന്നൊക്കെ ലക്ഷ്മി നന്ദയോട് ചോദിക്കുന്നു. ഗൗതം ഒന്നും കേട്ടിട്ട് മിണ്ടുന്നില്ല, കമാന്നൊരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ്. നീ കൊളുത്തി വിട്ട ആ ഒരു തീയില് ഈ വീട് മുഴുവൻ കത്തി ചാമ്പലായതെന്ന് അറിയാനാണോ നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണിങ്ങനെ ദേഷ്യപ്പെടുന്നത്. അപ്പൊ എന്തിനാണ് നിങ്ങൾ കൂടുതൽ സംസാരിക്കുന്നത്? ഇവളെ പിടിച്ച് പുറത്താക്ക് എന്ന് ഇളയച്ചൻ. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇതിനപ്പുറം ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, എന്തും സഹിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. എനിക്ക് നന്ദു മോനെ ഒന്ന് കാണണം എന്ന് പറയുമ്പം എന്തിനാടി നീ കുത്തിവെച്ച വിഷം പോരാഞ്ഞ് കൂടിയ ഡോസ് കുത്തിവെക്കാൻ വേണ്ടിയിട്ടാണെന്ന് ചോദിക്കുമ്പം അമ്മയെ ഞാൻ എന്ത് പറഞ്ഞ് എങ്ങനെ പറഞ്ഞ വിശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്ക് നിശ്ചയമില്ല എന്ന് നന്ദ പറയുമ്പം ദേ നീ കൂടുതലൊന്നും പറയണ്ടെന്നും പറഞ്ഞുകൊണ്ട് കിടന്നങ്ങ് തിളക്കിയ ലക്ഷ്മി. ദേ ഇത്രയ്ക്ക് നീ തരം താഴ്ന്നു പോകുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചിരുന്നില്ലെന്നൊക്കെ ലക്ഷ്മി പറയുമ്പോൾ നന്ദ ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുവാണ്. എൻ്റെ ദൈവമേ, നാണമുണ്ടോടി, നീ ഒരമ്മയല്ലേ എന്നൊക്കെ ചോദിക്കണു. നന്ദുമോന്റെ പ്രായത്തില് ഒരു പെൺകുഞ്ഞിന്റെ അമ്മയല്ലേ നീയും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഉഫ്, നന്ദ എന്തു പറയും, എന്തു പറയാനാ നന്ദ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അവന്റെ കാലിലെ ചെറിയൊരു പോരായ്മ പോലും പരിഹരിക്കണമെന്നുള്ള ആഗ്രഹത്തിലല്ലേ നിന്റെ അടുത്തേക്ക് അവൻ ചേർന്ന് ആ കുഞ്ഞിനെ അയച്ചത്. ഗൗതം മിണ്ടുന്നില്ല. എന്നിട്ട് മൊത്തത്തിൽ തകർത്ത് കളഞ്ഞില്ലേ നീ? ആ കുഞ്ഞിന്റെ മനസ്സിൽ വേദന എന്നെങ്കിലും പോകുമെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ഗൗതമനോട് ഇവൾക്ക് പ്രതികാരം ചെയ്യണ്ടേ ഏട്ടത്തി, അതിനിപ്പോ ആര് വിഷമിച്ചാലെന്താ വേദനിച്ചാലെന്താ എന്നൊക്കെ മോഹിനി ചോദിക്കുമ്പോ ഗൗതം സാർ നിങ്ങളെങ്കിലും ഇതൊന്ന് കേൾക്കാൻ പറഞ്ഞു നമ്മുടെ നന്ദ. ഞാൻ അനുഭവിക്കുന്ന വിഷമം ഒരിക്കലും നിങ്ങൾക്കാർക്കും മനസ്സിലാകില്ല, മനഃപൂർവ്വം ഞാൻ പറഞ്ഞതല്ല എന്ന് നന്ദ ഗൗതത്തിനോട് ആണയിട്ട് പറയുവാണ്. അപ്പോ ദേ എന്നെ ഒന്നകത്തേക്ക് കയറാൻ അനുവദിക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി തലയാട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, പറ്റില്ല എന്ന്. അപ്പോൾ ഒരു തവണയെങ്കിലും നന്ദുവിനെ കാണാനൊന്ന് അനുവദിക്കാൻ നന്ദ ഗൗതത്തിനോട് യാചിക്കുക, എങ്കിലല്ലേ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റൂ എന്ന് നന്ദ പറയുമ്പോൾ എന്ത് ചെയ്യും നീ? പണ്ട് ഇവരുടെയൊക്കെ സ്വഭാവം ഇതൊക്കെ തന്നെയായിരുന്നല്ലോ, എടുത്തു ചാട്ടവും ഇതും. അവന്റെ മനസ്സിൽ പതിഞ്ഞു പോയ അനാഥനെന്ന സങ്കടത്തെ തുടച്ച് കളയോ നീ എന്നും ചോദിച്ചുകൊണ്ട് നന്ദയോട് ഗൗതം ചോദിക്കുക, അതോ ആ ഒരു ഓർമ്മകളെ നീ അങ്ങ് മായ്ച്ചു കളയോ എന്ന് ചോദിച്ചു. നന്ദയോട് ചുമ്മാ ഷൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നന്ദുവിനെ അഡോപ്റ്റ് ചെയ്ത കാര്യം നിന്നോട് പറയാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നിനക്കറിയാവല്ലോ. അന്നേ ഞാൻ നിന്നോട് പറഞ്ഞതാ ഒരിക്കലും എൻ്റെ മോനിത് അറിയാൻ പാടില്ല എന്നുള്ളത്. നീ അത് നന്നായി ഉപയോഗപ്പെടുത്തി. നിന്റെ വാക്കു ഞാൻ വാങ്ങിച്ചതല്ലേ, എന്നിട്ടും നീ അത് ലംഘിച്ചില്ലേ? അല്ല ഗൗതം സിംഗ് ഞാൻ പറയുന്നത് കേൾക്കാൻ പറഞ്ഞു. ഇനി നിന്നോട് ഞാൻ എന്താ സംസാരിക്കേണ്ടതെന്ന് ചോദിക്കുമ്പം ശരിയാ, ഞാൻ വാഗ്ദാനം പാലിച്ചില്ല, മനഃപൂർവ്വം അല്ല, പക്ഷേ അതിന് നിങ്ങൾ തരുന്ന ഏത് ശിക്ഷ വേണമെങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് നന്ദ ഇവരോട് പറഞ്ഞു. പക്ഷേ ഒരു തവണ, ഒരേ ഒരു തവണ നന്ദുവിനെ കാണാൻ എന്നെ നിങ്ങളൊന്ന് അനുവദിക്കാൻ പറഞ്ഞു. അറ്റ്ലീസ്റ്റ് അത് അവൻ്റെ ഡോക്ടർ എന്ന നിലയിലെങ്കിലും നിങ്ങളൊന്ന് അനുവദിക്കുന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ കൈ കൂപ്പി യാചിക്കുവാണ്.
അപ്പൊ അങ്ങനെ കൈകൂപ്പി യാചിച്ച് പ്ലീസ് പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് അവരുടെ കാലെ പിടിക്കുക. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. പിങ്കി ഇറങ്ങി വന്നപ്പോൾ നന്ദയെ കാണുന്നു. രക്തം തിളച്ച പിങ്കി ഇങ്ങ് വരുന്നത്. നന്ദയെ കണ്ട് ഭയങ്കര കലിപ്പിലങ്ങ് വന്നിട്ട് നന്ദയെ പിടിച്ചൊരൊറ്റ തള്ളായിരുന്നു. നന്ദ പോയി വീഴാൻ പോയി. ഈ സമയത്ത് പിങ്കി തന്റെ കലിപ്പ് മുഴുവനും നന്ദയോട് തീർക്കുക. എടി തനി സ്വഭാവം പുറത്തെടുത്ത് പിങ്കി എടി എടിയെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. അപ്പോഴത്തേക്ക് നന്ദ പിങ്കിയുടെ അടുത്തേക്ക് വന്നു. പിങ്കി, എനിക്കറിയാം ഒരമ്മയുടെ രോക്ഷമാണ് നീ ഇപ്പൊ കാണിച്ചതെന്ന് എനിക്കറിയാം. നന്ദുമോൻ വേദനിക്കുന്നത് നിനക്ക് സഹിക്കുന്നില്ല, എനിക്കത് മനസ്സിലാകും പിങ്കി എന്ന് പറയുമ്പം നിനക്ക് എന്ത് മനസ്സിലാകുമെന്നടി, നിനക്കൊന്നും മനസ്സിലാവില്ലെന്ന് പറഞ്ഞു പിങ്കി നന്ദയോട് പറയുക. ഭയങ്കര കരച്ചില് പിങ്കി, മനുഷ്യത്വത്തിന്റെ ഒരു കണികയെങ്കിലും നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത്രയും വലിയൊരു ദ്രോഹം എന്നോട് ചെയ്യുമായിരുന്നു എന്ന് പിങ്കി നന്ദയോട് ചോദിക്കുവാണ്. അങ്ങനെ പിങ്കി പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തീർത്തു. ഇതുകൊണ്ട് നിനക്ക് എന്ത് ലാഭമാണ് നന്ദ കിട്ടിയതെന്നൊക്കെയാ പിങ്കി ചോദിക്കുന്നത്. അവന് ധൈര്യം കൊടുത്ത് റേസിംഗിൽ അവനെ പങ്കെടുപ്പിക്കാമെന്ന് വിശ്വസിപ്പിച്ചിട്ട് നീ ഇതുപോലൊരു ചതി ചെയ്യുന്ന ആരും കരുതിയില്ല. ദേ എൻ്റെ കുഞ്ഞിന്റെ സകല ആത്മവിശ്വാസങ്ങളും തകർത്ത് തരിപ്പണമാക്കി നീ അവനെ മാറ്റിയില്ലേ എന്നൊക്കെ ചോദിച്ചു. പിങ്കി എന്ന് പറയുന്ന നന്ദ വിളിക്കുന്നുണ്ട്. അപ്പൊ നിനക്കറിയില്ല നന്ദേ, അവനിപ്പോ ഞങ്ങളെ വിശ്വാസമില്ലാത്ത അവസ്ഥയിലായെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ്, അത് മാത്രമല്ല ബാത്റൂമിൽ കതകടച്ച് അവൻ ഒറ്റയ്ക്ക് കയറിയിരിക്കുക, ഞങ്ങളുടെ മുഖം പോലും കാണണ്ടെന്നവൻ പറഞ്ഞു എന്നൊക്കെ പിങ്കി പറയുന്നുണ്ട്. അവൻ്റെ അച്ഛനും അമ്മയും ആരാണെന്ന് അവൻ അറിഞ്ഞാൽ മതിയെന്നാണ് പിങ്കി നന്ദയോട് പറയുന്നത്. എന്തിനാ അവനെ ഉപേക്ഷിച്ചതെന്ന് അവൻ അറിഞ്ഞാൽ മതിയെന്നൊക്കെ പറയുമ്പോൾ നന്ദ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. പിങ്കിയുടെ കരച്ചിലിന് അവിടെ എല്ലാവർക്കും വിലയുണ്ട്. അപ്പോൾ അനാഥനായത് അവൻ്റെ കുറവ് കൊണ്ടാണെന്ന് അവൻ വിചാരിച്ച് സ്വയം വെറുക്കുക എൻ്റെ നന്ദു ഉപ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിങ്കി ഇങ്ങനെ ചങ്ക് പൊട്ടി പറഞ്ഞു കരഞ്ഞുകൊണ്ടിരിക്കട്ടോ നന്ദയുടെ മുന്നിൽ. എനിക്കറിയില്ല എൻ്റെ ഈശ്വര, എനിക്കറിയില്ല ഞാനിനി എന്ത് ചെയ്യുമെന്ന്, എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ, എൻ്റെ നന്ദോട്ടനെ ഞാനിനി എങ്ങനെ തിരിച്ചറിയുമെന്ന് എനിക്കറിയില്ലെന്നൊക്കെ പറഞ്ഞ് നന്ദയുടെ മുന്നിൽ ഇങ്ങനെ ദയനീയമായിട്ട് കരയുന്ന പിങ്കിയെ കണ്ടപ്പോഴത്തേക്ക് ലക്ഷ്മിയുടെ ചങ്ക് പൊട്ടി. പിങ്കി എന്നും പറഞ്ഞ് നന്ദ വിളിച്ചപ്പോ നീ ഒരുത്തിയ നന്ദ എല്ലാത്തിനും കാരണം, എല്ലാ ധൈര്യവും കൊടുത്ത് ആകാശം വരെ നീ ഉയർത്തിയിട്ട് നീ എൻ്റെ കുഞ്ഞിനെ പാതാളം വരെ ചവിട്ടി താഴ്ത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോ ഇല്ല പിങ്കി ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുന്നുണ്ട്. മനസ്സുകൊണ്ട് അവൻ തകർന്നു കഴിഞ്ഞു നന്ദ, ഇനി ശരീരവും അവൻ്റെ കൈവിടുമെന്നും അവൻ ഞാൻ ഇനി എങ്ങനെയൊക്കെ ശരിയാക്കും നന്ദാന്നൊക്കെ ലക്ഷ്മി ചോദിക്കുക. ഈ പിങ്കി ലക്ഷ്മിയുടെ മുന്നിൽ വെച്ച്, ദേ നീ എന്നെ ഒന്ന് വിശ്വസിക്കുക, ഞാൻ പറയുന്നത് കേക്ക്, ഞാനൊരു ഡോക്ടറല്ലേ, ഇത്തരം സാഹചര്യങ്ങളിൽ തകർന്നു പോകുന്നത് സാധാരണയാണ്, ദേ തിരിച്ചെടുക്കാൻ പറ്റും എന്ന് നന്ദ പിങ്കിയോട് പറയുക. അപ്പൊ അത് കേട്ടപ്പോ പിങ്കി ഇങ്ങനെ നോക്കുന്നു, നന്ദുവിന് എന്നെ കുറച്ചെങ്കിലും വിശ്വാസം ഉള്ളതാണെന്നും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉറ്റു നോക്കുക നന്ദയെ, ഒരു തവണയെങ്കിലും, ഒരേ ഒരു തവണ നീ അവൻ എന്നെ ഒന്ന് കാണാൻ അനുവദിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ പിങ്കിയോട് പറയുന്നു. പക്ഷേ ഞങ്ങൾ നിന്നെ വിശ്വസിക്കില്ല നന്ദേ എന്ന് ഗൗതം അന്നേരം നന്ദയോട് പറഞ്ഞു.
നന്ദുമോന്റെ കാര്യം എന്താകുന്ന ഒരു തീർച്ചയില്ല, പക്ഷേ നിന്നെ അവൻ്റെ അടുത്തേക്ക് പോകാൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് ഗൗതം പറഞ്ഞപ്പം അവനോട് സംസാരിക്കാതെ എനിക്കൊരിക്കലും പരിഹാരം കാണാൻ പറ്റില്ല ഗൗതം സാറെന്ന് നന്ദ പറയുന്നു. അപ്പൊ നന്ദുവിനോട് സംസാരിച്ചാ ഇതിനൊരു പരിഹാരം കണ്ടുപിടിക്കാൻ പറ്റുമോ നന്ദ എന്ന് ചോദിച്ചു പിങ്കി. പറ്റും പറ്റും എന്ന് പറഞ്ഞു നമ്മുടെ നന്ദ ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ പിങ്കിക്ക് ഒരു പ്രതീക്ഷയുണ്ട്, ഞാനൊരു ഡോക്ടറാണ് പിങ്കി, ഇത്തരം സാഹചര്യങ്ങൾ മുൻപ് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന് നന്ദ പറയുക. നന്ദുവിന് എന്നോട് എന്തോരം അടുപ്പം ഉണ്ടെന്നുള്ള കാര്യം നന്ദ പിങ്കിയോട് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇങ്ങനെ പിങ്കിയുടെ മനസ്സിലൊരു പ്രതീക്ഷ. പിന്നെ പിങ്കി ഞാൻ പറഞ്ഞൊന്ന് കേൾക്ക്, അതെന്താണെന്നൊന്നും എനിക്കറിയില്ല പിങ്കി, പക്ഷെ എനിക്ക് കഴിയും, വെറും മരുന്നുകൾക്കപ്പുറമുള്ള ആ ഒരു മാനസിക അടുപ്പ് ഉപയോഗിക്കാൻ എനിക്ക് പറ്റും എന്ന് നന്ദ പിങ്കിക്ക് വാക്ക് കൊടുക്കുക. അപ്പോൾ ഞാൻ പറയുന്നത് നന്ദു അനുസരിക്കും. അപ്പോൾ എങ്കി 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 നീ പോയി നന്ദുവിനെ വിളിക്ക ചെല്ല എന്ന് പറഞ്ഞു പിങ്കി നന്ദയെ വിടുക. അപ്പൊ പിങ്കി നീ എന്താ പറയുന്നതെന്ന് ഗൗതം ചോദിച്ചു. ആ സമയം എൻ്റെ മോനെ ബാത്റൂമിനകത്ത് സ്വയം തടവിലിട്ടിരിക്കുകയാണെന്നും അവൻ ഇറങ്ങി വരണം, അതിന് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു പിങ്കി. അപ്പോഴേക്കും പിങ്കി മോളെ വേണ്ട, ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നീ അതിനേക്കാളും വലിയ പ്രശ്നം എടുത്തോ തലയിലെടുത്ത് വെക്കാൻ പോവാ, അത് നിന്റെ ജീവിതത്തിന് പാരയാകും, വേണ്ട പിങ്കി എന്ന് പറഞ്ഞു ലക്ഷ്മി. ആ സമയം ആ പേടി എന്തായാലും നിങ്ങൾക്ക് വേണ്ട എന്ന് നന്ദ അന്നേരം ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. ഞാനിപ്പം നന്ദുവിന്റെ ഡോക്ടർ മാത്രമാ, വെറും ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മണ മുഖത്തടിക്കുന്ന മറുപടിയാണ് നമ്മുടെ നന്ദ കൊടുത്തത്. അവൾ വലിയ ആള് കളിക്കുമായിരുന്നു. സ്വന്തം കാലിൽ അവൻ നിന്ന് റേസിൽ പങ്കെടുക്കാൻ കഴിയുമ്പോ ഞാൻ ഈ നഗരത്തിൽ നിന്ന് തന്നെ പോകുമെന്നും ശാന്തിപുരത്തേക്ക് പോകുമെന്നും നമ്മുടെ നന്ദ ഇവിടെ നിന്ന് ഇവരോട് പറയുക. അല്ലാതെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് ആരും പേടിക്കണ്ട എന്ന് നന്ദ ഇവരോട് അടിവരയിട്ടങ്ങ് പറയണം. പിങ്കി പറയുന്നതൊന്ന് കേൾക്ക്, എന്നെ നന്ദുവിൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ യാചിക്കും. അപ്പൊ വാ എന്നും പറഞ്ഞു പിങ്കി നന്ദയുമായിട്ട് പോണു. അവർ രണ്ടുപേരും കൂടെ പോയപ്പോ ഗൗതവും പിന്നാലെ പോന്നു. അപ്പൊ മോനെ ഗൗതം മോനെ ഗൗതം എന്നും വിളിച്ചോണ്ട് ലക്ഷ്മി പുറകെ പോകാൻ നോക്കുക. ബാക്കി മൂന്നെണ്ണങ്ങളും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ സമയത്ത് നന്ദ ഓടി മുറിയിലേക്ക് കയറി ചെന്നു. അപ്പൊ ചെന്ന് നന്ദുവിനെ വിളിക്കാം, മോനെ വാതിലൊന്ന് തുറക്കും മോനെ, ഞാനാ ഡോക്ടർ ആന്റി ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ നന്ദു മോനെ എന്താ ഇങ്ങനെ കയറിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആന്റി എന്നോട് കള്ളം പറഞ്ഞില്ലേ, ആന്റിക്ക് സത്യം അറിയാമായിരുന്നല്ലോ, എന്നോടത് പറഞ്ഞോ? ഇല്ലല്ലോ, ഞാൻ എല്ലാവരോടും പിണക്കമാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊച്ചതിൻ്റെ അകത്തിരുന്ന് ഇങ്ങനെ പറയുക. ആ സമയത്ത് ചുമക്കുന്നുണ്ട്. അപ്പൊ മോനെ മോനെ എന്നും പറഞ്ഞ് നന്ദ വിളിക്കുന്നുണ്ടേ. മോനെ നന്ദു മോനെ നിനക്ക് ശ്വാസം മുട്ടുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നന്ദ ചോദിക്കുന്നു. കൊച്ചാണെങ്കിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ദീർഘശ്വാസമൊക്കെ എടുക്കുന്നുണ്ട്. ആന്റി പറഞ്ഞ ബ്രീത്തിങ് എക്സസൈസ് ചെയ്തേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുക. അപ്പൊ നന്ദു അവിടെ ഇരുന്ന് ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്യുന്നുണ്ട്. മോനെ നീ ചെയ്യുന്നുണ്ടോ, മോനെ നന്നായി ശ്വാസം എടുത്തേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ പറയുന്നു. നന്ദു അതുപോലെ തന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പിങ്കിയാണ് അവിടെ നിന്ന് ചങ്ക് പൊട്ടി കരയുന്നു. ഗൗതവും ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം മോനെ നന്നായി ശ്വാസം എടുക്കും മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദ പറയാ. ആന്റി പറയുന്നത് മോൻ കേൾക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് നന്ദ. കൊച്ചൊന്നും മിണ്ടുന്നില്ല. നിനക്ക് എപ്പോഴും ഇങ്ങനെ ബാത്റൂമിൽ തന്നെ ഇരിക്കാൻ പറ്റുമോ?
എന്നായാലും പുറത്ത് വന്നല്ലേ പറ്റൂ എന്നൊക്കെ നന്ദ ഇങ്ങനെ കൊച്ചിനോട് ചോദിക്കുന്നുണ്ട്. മോൻ ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് അറിഞ്ഞാ ഗൗരിക്ക് വിഷമാവില്ലേ എന്ന് നന്ദ ചോദിക്കുകയാണ്. അപ്പോഴും പിങ്കി നിന്നിങ്ങനെ സകല ദൈവങ്ങളെയും വിളിച്ച് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അവളുടെ കണ്ണില് നന്ദുമോനാ ഏറ്റവും മിടുക്കനായിട്ടുള്ള കുട്ടി, ഗുഡ് ബോയ്. അപ്പൊ ഞാൻ ഗുഡ് ബോയ് അല്ല, ഞാൻ ഒരിക്കലും പുറത്തേക്ക് വരില്ലെന്നൊക്കെ നന്ദു ഇങ്ങനെ പറയാ. ആരോടും ഇനി സംസാരിക്കാനും പോകുന്നില്ല എന്നും കൊച്ചു പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഗൗതവും പിങ്കിയും ഇങ്ങനെ ആകെ വല്ലാണ്ടിരിക്കുക. അപ്പൊ ആ ശരി, എന്നോടും അമ്മയോടും അച്ഛനോടും ഒക്കെ പിണങ്ങിക്കോ, പക്ഷേ ദേ പാവം മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് തെറ്റാ നന്ദുവിനോട് ചെയ്തത് എന്നിങ്ങനെ നന്ദ ചോദിക്കുക. അപ്പൊ ഇവര് നന്ദ പറയുന്നൊക്കെ കേട്ടോണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രണ്ടുപേരും ടെൻഷൻ താങ്ങാനാവാതെ വീണു പോയി എന്ന് പറയുവാണ്. മോൻ അറിയാമോ അത്? അപ്പൊ എന്നോടൊന്നും പറയണ്ടെന്ന് കൊച്ച്. എല്ലാവരും ചേർന്ന് എന്നെ പറ്റിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ മോനെ ആന്റി മോനോട് ഒരു വലിയ രഹസ്യം പറഞ്ഞില്ല, ശരി തന്നെയാണ്. മോന്റെ ഫ്രണ്ട് ദേ ഒരു സീക്രട്ട് മോനോട് പറഞ്ഞാ അത് പുറത്തു പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഫ്രണ്ട്സിന്റെ സീക്രട്ട് ആരും പറയാൻ പാടില്ല. അപ്പൊ അതെ, അത് മോൻ പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്, മിടുക്കനാണെന്നൊക്കെ നന്ദ ഇങ്ങനെ കൊച്ചിനോട് പറയണു. ഗൗതവും പിങ്കി അന്തം വിട്ട് നിൽക്കുക. മോന്റെ പപ്പയും അമ്മയും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണെന്നും അവര് നന്ദുമോനെ കുറിച്ച് എന്നോടൊരു വലിയ രഹസ്യം പറഞ്ഞു. പക്ഷേ ആ സീക്രട്ടിൽ പുറത്താരോടും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് നന്ദ പറയാം. അതാ ഞാൻ മോനോട് പറയാതിരുന്നത്. മോനോട് എന്ത് തെറ്റാ ഇവിടെയുള്ളവർ ചെയ്തതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നന്ദ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ കൊച്ചിടത്തൂടെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക. ദേ എപ്പോഴും ഞാൻ പപ്പയുടെ പൊന്നുമോനാണെന്ന് പപ്പ എന്നോട് കള്ളം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഞാനിപ്പോ പപ്പയുടെ മോനും അല്ല അമ്മയുടെ മോനും അല്ലെന്നൊക്കെ കൊച്ചിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ദേ എന്തിനാ എൻ്റെ പൊന്നുമോൻ സ്വയം ശിക്ഷിക്കുന്നതെന്നൊക്കെ ചോദിച്ചു പിങ്കി ഇങ്ങനെ കുറേ ഇതൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അവർ മോൻ്റെ അരികിൽ നിന്ന് പിരിഞ്ഞു പോയതായിരിക്കാം, ഒരിക്കലും ഉപേക്ഷിച്ച് പോയതായിരിക്കില്ല. അപ്പൊ ഉപേക്ഷിച്ചത് തന്നെയാണെന്നാണ് കൊച്ചു പറയുന്നത്. നന്ദ കിടന്ന് കണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ അതെല്ലാം പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അവർക്ക് വേറെ കുട്ടിയെ എടുത്താൽ പോരായിരുന്നു, അവരെന്തിനാ നന്ദുമോനെ എടുത്തത്? നന്ദുമോനാണ് അവരുടെ മോൻ, അവർക്ക് ജീവനാണ് നന്ദുമോനെ. ഇതെല്ലാം പറഞ്ഞിങ്ങനെ അങ്ങ് പറയുക. ആ നന്ദുമോന് ഒരു കുറവുമില്ല അവരുടെ കണ്ണിൽ, അറിയോന്ന് ചോദിച്ചു. അങ്ങനെ നന്ദ കൊച്ചിനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് തിരുത്തുക. അപ്പൊ അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് നന്ദ കൊച്ചിനെ പറഞ്ഞ് പറഞ്ഞ് തിരുത്തി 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 ഇങ്ങനെ പറയാം. അപ്പൊ എൻ്റെ പപ്പ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള പപ്പാന്ന് നന്ദുവിനെ കൊണ്ട് തന്നെ നമ്മുടെ നന്ദ പറയിപ്പിച്ചു. അങ്ങനെ അത്ഭുതകരമായിട്ടൊരു വലിയൊരു അത്ഭുതം തന്നെ പ്രവർത്തിച്ചു നമ്മുടെ നന്ദ ഇന്ത്യവരത്തിൽ കയറി വന്ന് സകല എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട്. അങ്ങനെ നന്ദതെ ആ ഗൗരിയെയും ഡോക്ടർ ആൻറ്റിയെ സ്നേഹിക്കുന്നില്ലേ? അപ്പൊ പക്ഷേ ഞാൻ ഗൗരിയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മോൻ്റെ അമ്മ മോനെയും സ്നേഹിക്കുന്നില്ലേ? അതുണ്ട് എന്ന നേരത്തേന് കൊച്ചകത്തിരുന്ന് പറയാം. അപ്പോഴാണ് പിങ്കിക്കും ഗൗതത്തിനും സമാധാനമായത്. കുറച്ചൊക്കെ നന്ദയ്ക്ക് കൊച്ചിനെ മാറ്റിയെടുക്കാൻ പറ്റി എന്ന് മനസ്സിലായി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന നന്ദുവിനെ കാണിച്ചുകൊണ്ടും കൊച്ചിന്റെ മനസ്സ് മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്ന നന്ദയെ കാണിച്ചുകൊണ്ടുമാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.